السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله وكفى وسلام على عباده الذين اصطفى، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നിമിഷം വരെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഓരോ ദിനവും നാം മുടങ്ങാതെ പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് നാം പഠിക്കുന്ന ഹദീസ് അന്ന അബി ഉസയ്യിദ് മാലിക് ബിൻ റബീഅത്തു സാഇദി ഖാല ബൈനനാ നഹ്നു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ് ജാഅഹു റജുലുൻ മിൻ ബനി സൽമത ഫഖാല യാ റസൂലല്ലാഹ് ഹൽ ബഖിയ മിൻ ബിർരി അബവൈഹി ശൈഉൻ അബുർറുഹുമാ ബിഹി ബഅദ മൗതിഹിമാ ഖാല നഅം അസ്സലാത്തു അലൈഹിമാ വൽ ഇസ്തിഗ്ഫാറു ലഹുമാ വഇൻഫാദു അഹ്ദിഹിമാ മിൻ ബഅദിഹിമാ വസിലത്തുർ റഹിമി അല്ലതി ലാ തൂസലു ഇല്ലാ ബിഹിമാ വഇക്റാമു സദീഖിഹിമാ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഉസൈദ് മാലിക് ബിൻ റബീ സഅദി വിവരിക്കുകയാ, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ പ്രവാചകന്റെ മുന്നിൽ സ്വഹാബാക്കൾ എല്ലാവരും ഇരിക്കുമ്പോൾ അപ്പോൾ ബനു സൽമത്ത് ഗോത്രത്തിൽപ്പെട്ട ഒരാൾ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഹാജരായി. ആ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ മാതാപിതാക്കളുടെ മരണശേഷം അവർ രണ്ടു പേർക്കും ഉപകാരം ചെയ്യുന്നതിന് എനിക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ നബിയെ? മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും ഉപകാരമുണ്ടോ എന്ന് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ച ആ മനുഷ്യനോട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നും കൊടുത്ത മറുപടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളരെ കഷ്ടപ്പെടുത്തി പട്ടിണി കിടന്ന് ഒരുപാട് നമ്മളെ നല്ല നിലയിലാക്കാൻ ദുആ ചെയ്ത് നമ്മളെ വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ, അവർ പലരും ഖബറിൻ്റെ അകത്താണ്. അള്ളാഹു അവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ പൊരുത്തം കിട്ടിയ മക്കളായി അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ അള്ളാഹു അവർക്ക് ആഫിയത്തും ദീർഘായുസും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ അവൻ്റെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിൽ മാതാപിതാക്കളുടെയും ഭാര്യ സന്താനങ്ങളുടെയും കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു കൊടുത്തു, നഅം, അതെ ഉണ്ട്, മാതാപിതാക്കൾക്ക്, മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ഉപകാരം ചെയ്യുവാനുള്ള വഴിയുണ്ടെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാ. എന്നിട്ട് ആ മനുഷ്യനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒന്നാമതായി പറഞ്ഞു കൊടുത്തു, അവർക്ക് രണ്ടുപേർക്കും വേണ്ടി നീ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി നീ ദുആ ചെയ്യുക, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു, നീ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം, അവർക്ക് വേണ്ടി പാപമോചനം തേടണം. രണ്ടും ചെയ്തു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവരുടെ വസിയ്യത്തുകൾ നീ നടപ്പിലാക്കണം. അവർ മരിക്കുന്നതിന് മുമ്പ് മക്കളോട് ചെയ്തിരുന്ന ഒരുപാട് വസിയ്യത്തുകളുണ്ട്. മറ്റാരോടെങ്കിലും ചെയ്ത വസിയ്യത്തുകൾ, ഈ വസിയ്യത്തുകൾ നീ നടപ്പിലാക്കുക. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവർ മുഖേന ആരോടെല്ലാം കുടുംബ ബന്ധമുണ്ടോ അവരോട് നല്ല നിലയിൽ പെരുമാറുക എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പയുടെ പേരിലുള്ള കുടുംബങ്ങൾ അകന്നതാണെങ്കിലും വാപ്പയിലേക്ക് ചേരുന്ന കുടുംബങ്ങൾ, ഉമ്മയിലേക്ക് ചേരുന്ന കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾ ഏതെല്ലാം കുടുംബങ്ങളുണ്ടോ ആ കുടുംബങ്ങളുമായിട്ട് നീ എന്ത് ചെയ്യണം? ബന്ധമുണ്ടാക്കിയെടുക്കണം. അവരോട് നീ നല്ല നിലയിൽ പെരുമാറണം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിന്റെ മാതാപിതാക്കളുടെ സ്നേഹിതന്മാരെ നീ ആദരിക്കണമെന്ന് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. വാപ്പയുടെ കൂട്ടുകാർ, ഉമ്മയുടെ കൂട്ടുകാരികൾ, ഇവരെ എല്ലാവരെയും നീ ആദരിക്കണമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര ഗൗരവത്തോടു കൂടിയാണ്. മരണപ്പെട്ടു പോയ പലരും പറയാറുണ്ട്, ഉസ്താദേ, എൻ്റെ മാതാപിതാക്കളെ നല്ല നിലയിൽ എനിക്ക് നോക്കാൻ കഴിഞ്ഞില്ല, ഞാൻ വളർന്ന് നല്ല നിലയിലായപ്പോൾ എൻ്റെ മാതാപിതാക്കൾ ഖബറിലായി പോയി, അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന മക്കളോട് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന അവസരമാണ്. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയുമെന്ന് പ്രവാചകൻ പറഞ്ഞത്, ഒന്ന്, നീ അവർക്ക് വേണ്ടി ദുആ ചെയ്യ്, അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കാൻ, അവരുടെ ഖബർ സ്വർഗമാകാൻ, അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ, അള്ളാഹു അവരോട് കരുണ കാണിക്കാൻ നീ അവർക്ക് വേണ്ടി ദുആ ചെയ്യ്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവർ ചെയ്ത വസീയത്തുകളൊക്കെ നീ നടപ്പിലാക്കുക. അതുപോലെ തന്നെ മാതാപിതാക്കളിലൂടെ കടന്നു വരുന്ന കുടുംബ ബന്ധമുള്ള എല്ലാവരോടും നീ നല്ല നിലയിൽ പെരുമാറുക. സഹോദരങ്ങൾ, സഹോദരിമാർ, ജ്യേഷ്ഠനജന്മാർ, അവരുടെ മക്കൾ എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറുക. അതുപോലെ തന്നെ വാപ്പയുടെയും ഉമ്മയുടെയും കൂട്ടുകാരെ നിങ്ങൾ ആദരിക്കണേ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അന്നഹു സമിഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ അദ്റക വാലിദൈഹി ഔ അഹദുഹുമാ ലമ്മാ ലം യുബർരിഉഹുമാ ദഖലൻ നാർ ഫഅബ്ഗദഹു അല്ലാഹ് വഅയ്യുമാ മുസ്ലിമിൻ അഅതഖ റഖബത്തൽ മുസ്ലിമത കാനത്ത് ഫിഖാഖഹു മിനന്നാർ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും തൻ്റെ മാതാപിതാക്കൾ രണ്ടുപേരുമോ ഒരാളോ ഉണ്ടായിരിക്കുകയും എന്നിട്ട് അവരോട് മോശമായി പെരുമാറുകയും ചെയ്താൽ അവൻ നരകത്തിൽ കടക്കുന്നതും അള്ളാഹു അവനെ അവൻ്റെ റഹ്മത്തിൽ നിന്ന് ദൂരമാക്കുന്നതുമാണ് എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, മാതാപിതാക്കളിൽ ഒരാൾ നിന്റെ അടുക്കലുണ്ട്, അവർക്ക് രോഗികളാണ്, ആ പ്രായമുള്ളവരാണ്, അവരോട് നീ മോശമായ രീതിയിൽ പെരുമാറുകയാണെങ്കിൽ നീ നരകത്തിൽ പ്രവേശിക്കുമെന്നും അള്ളാഹുവിൻ്റെ റഹ്മത്ത് നിനക്കൊരിക്കലും ലഭിക്കില്ല എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, റഗിമ അൻഫുൻ സുമ്മ റഗിമ അൻഫുൻ സുമ്മ റഗിമ അൻഫുൻ ഖീല യാ റസൂലല്ലാഹ് ഖാല മൻ അദ്റക അബവൈഹി ഇൻദൽ കിബരി അഹദുഹുമാ ഔ കിലൈഹിമാ ഫലം യദ്ഖുലിൽ ജന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മനുഷ്യൻ നിന്ദ്യനാകട്ടെ, പിന്നീടും പ്രവാചകൻ പറഞ്ഞു അവൻ നിന്ദ്യനാകട്ടെ, അവൻ നിന്ദ്യനാകട്ടെ. മൂന്ന് പ്രാവശ്യം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ഒരു മനുഷ്യൻ നിന്ദ്യനാകട്ടെ, ഒരു മനുഷ്യൻ നിന്ദ്യനാകട്ടെ. സ്വഹാബത്ത് ഇത് കേട്ടപ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ നിന്ന് ചോദിക്കപ്പെട്ടു, അള്ളാഹുവിന്റെ റസൂലെ, ആരാണ് നബിയെ നിന്ദ്യനായി പോയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഏതൊരുവൻ തൻ്റെ മാതാപിതാക്കൾ രണ്ടു പേരുമോ അല്ലെങ്കിൽ ഒരാളോ വാർദ്ധക്യാവസ്ഥയിൽ അവൻ്റെ കൂടെ ഉണ്ടാവുകയും അവർക്ക് ഖിദ്മത്ത് ചെയ്ത് അവരുടെ ഹൃദയം സന്തോഷിപ്പിച്ച് അവൻ സ്വർഗത്തിൽ കടക്കാതിരിക്കുകയും ചെയ്തവനാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രായം ചെന്ന വാപ്പ ഒന്നുകിൽ നിന്റെ കൂടെയുണ്ട്, അല്ലെങ്കിൽ ഉമ്മ നിന്റെ കൂടെയുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കഴിവിൻ്റെ പരമാവധി ഖിദ്മത്തുകൾ ചെയ്ത് സേവനങ്ങൾ ചെയ്ത് അവരെ രണ്ടുപേരെയും സന്തോഷിപ്പിച്ച് അതിലൂടെ അള്ളാഹുവെ അവരുടെ തൃപ്തിയും അള്ളാഹുവിന്റെ തൃപ്തിയും കരസ്ഥമാക്കി നീ സ്വർഗത്തിൽ പ്രവേശിക്കണം. അങ്ങനെ പ്രായം ചെന്ന മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ നിന്റെ ചാരത്തുണ്ടായിട്ട് അവർക്ക് ഖിദ്മത്ത് ചെയ്ത് അവരെ സന്തോഷിപ്പിച്ച് അവരുടെ തൃപ്തിയോടുകൂടി നിനക്ക് മരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ നരകത്തിന്റെ അവകാശിയാണ്. നീയാണ് ഏറ്റവും നിന്ദ്യനായവൻ, നീ ഏറ്റവും നിന്ദ്യവനായവനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയ മക്കളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മാതാപിതാക്കളെ സ്നേഹിക്കണം, അവർക്ക് ഹിദ്മത്ത് ചെയ്യണം. ആ അവസാന സമയത്ത് അവർക്ക് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിച്ച നമ്മുടെ ഉമ്മയ്ക്കും മാപ്പയ്ക്കും ഒരു ഖാദിമായിട്ട് അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ നമ്മളെ കൊണ്ട് കഴിയണം. അവരുടെ തൃപ്തി കരസ്ഥമാക്കാൻ കഴിയണം. അള്ളാഹു സ്വർഗത്തിന്റെ കവാടമായ പിതാവ് ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് സ്വർഗം. അള്ളാഹു അവരുടെ രണ്ടുപേരുടെയും പൊരുത്തം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസും ആഫിയത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. നിങ്ങൾ ഓരോരുത്തരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ദുആകളിൽ എന്നെയും എന്റെ കുടുംബത്തെയും മറക്കാതെ നിങ്ങൾ ഉൾപ്പെടുത്തണം. എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.